സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ആര് നേടും എന്നതിനെക്കുറിച്ച് പ്രമുഖ വാർത്താ ഏജൻസികളെല്ലാം വലിയ തോതിൽ അഭിപ്രായ സർവേകൾ നടത്തുകയാണ്. അതിൽ കേരളത്തിലെ ആനുകാലിക രാഷ്ട്രീയ സാഹചര്യങ്ങളെ വിശദമായി പഠിച്ച് ഏഷ്യാനെറ്റ് ഏസെറ്റ് സർവേ ഫലം പുറത്തുവിട്ടിരിക്കുന്നു. UDFന് വൻ മുന്നേറ്റം പ്രവചിക്കുന്ന ഒരു സർവേ ഫലമാണ് ഇത്. 44% വോട്ടുകൾ നേടുന്ന UDF 16ഓളം സീറ്റുകൾ നേടുമെന്നും ഇതിൽ പറയുന്നു. എന്നാൽ 30% വോട്ടുകൾ നേടുന്ന LDFന് 3 മുതൽ 5 സീറ്റുകൾ വരെയാണ് സർവേ പ്രവചിക്കുന്നത്. ശബരിമല വിഷയം തന്നെയാണ് സർവേയിൽ പ്രധാനമായും പ്രതിഫലിച്ചിരിക്കുന്നത്. കോടതി വിധിക്ക് ശേഷം ശബരിമലയിൽ ഉണ്ടായ സംഭവ വികാസങ്ങളും രാഷ്ട്രീയ പാർട്ടികൾ എടുത്ത നിലപാടുകളും സർവേ ഫലങ്ങൾക്ക് ആധാരമായി. നൂറ്റാണ്ടുകളായി അനുവർത്തിച്ചു പോരുന്ന ആചാര അനുഷ്ഠാനങ്ങളെ ഭരണഘടനയുടെ വകുപ്പുകൾ പ്രകാരം കോടതി നിർവചിച്ചപ്പോൾ ജനങ്ങളുടെ വികാരം അറിയേണ്ടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിച്ച നിലപാടുകളാണ് ഇവിടെ ചർച്ചയായത്. ഇത് ഇനിയും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. വിധി വന്നപ്പോൾ തന്നെ ഇത് വീണുകിട്ടിയ ഒരവസരമായി കേന്ദ്രം ഭരിക്കുന്ന BJPയും കേരളം ഭരിക്കുന്ന LDFും കണക്കാക്കി. ആരാധനയെയും വിശ്വാസങ്ങളെയും തകർത്തെറിയുക എന്ന കമ്മ്യൂണിസ്റ്റ് ആശയം നടപ്പിലാക്കാൻ അവർ പല രീതികളും ഈ വിഷയത്തിൽ സ്വീകരിച്ചു. വിശ്വാസികളെ അപമാനിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തു. പുനരാലോചനാ ഹർജിയും കൊടുത്തിട്ടില്ല. കേരള സർക്കാരിൻ്റെ ഈ നീക്കത്തെ അക്രമസമരം കൊണ്ട് നേരിട്ട് നാട്ടിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച BJPയുടെ കള്ളക്കളി ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ശബരിമലയല്ല, രാഷ്ട്രീയമാണ് BJPക്ക് പ്രധാനമെന്ന് മനസ്സിലായി. കേന്ദ്ര ഗവൺമെന്റിനെ ഉപയോഗിച്ച് ഓർഡിനൻസ് അടക്കമുള്ള പലതും കൊണ്ടുവരാമായിരുന്നിട്ടും അവർ അത് ചെയ്തില്ല. രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഇരു പാർട്ടികളും നിലയുറപ്പിച്ചപ്പോൾ കോടതി വിധിക്കുമപ്പുറം വിശ്വാസം സംരക്ഷിക്കപ്പെടണം, ശബരിമല ആചാരങ്ങൾ നിലനിൽക്കണം എന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് സ്വീകരിച്ച നിലപാടും നിയമ പോരാട്ടങ്ങളും ഇന്ത്യൻ ഭരണഘടനയിലും ജനങ്ങളിലും ഒരുപോലെ വിശ്വാസമർപ്പിക്കുന്നു എന്ന് തെളിയിക്കപ്പെട്ടു. ഇത് ജനങ്ങൾക്കിടയിൽ ചരിത്രത്തിലെ കോൺഗ്രസിൻ്റെ പ്രശസ്തി ഉയർത്തിക്കാട്ടുന്നതായിരുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ ഇത്തരം നിലപാടുകളും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയും തന്നെയാണ് ഈ സർവേകളിലും പ്രതിഫലിച്ചത്. സർവേ പ്രവചിച്ചതിൽ ഏറ്റവും പ്രധാനം മലബാറിൽ നിന്നുമുള്ള പ്രതികരണമാണ്. ഇടതുപക്ഷത്തിൻ്റെ ശക്തി കേന്ദ്രമായ മലബാറിൽ പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള 8 സീറ്റിൽ 8ഉം UDF നേടുമെന്നാണ് സർവേ പ്രവചിച്ചത്. അഥവാ ഇടതുപക്ഷം വിജയിക്കുകയാണെങ്കിൽ ഒരു സീറ്റിൽ ഒതുങ്ങുമെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
ആലത്തൂർ മുതൽ ഇടുക്കി വരെയുള്ള മധ്യ കേരളത്തിലെ 5 സീറ്റിലും സമാനമായ സ്ഥിതിയാണ് സർവേ പ്രവചിക്കുന്നത്. LDF നേടുകയാണെങ്കിൽ ഒരു സീറ്റ് മാത്രം. കോട്ടയം മുതൽ തിരുവനന്തപുരം വരെയുള്ള തെക്കൻ കേരളത്തിലെ 7 സീറ്റുകളിൽ മാത്രമാണ് ചില ചാഞ്ചാട്ടങ്ങൾക്ക് പ്രതീക്ഷ അർപ്പിക്കുന്നത്. 3 മുതൽ 5 സീറ്റ് വരെ UDFന് മേൽക്കൈ പറയുമ്പോൾ 1 മുതൽ 3 വരെ LDFനും പ്രവചിക്കുന്നു. ചിലപ്പോൾ അക്കൗണ്ട് തുറക്കുകയാണെങ്കിൽ BJP നേടുന്നതും തെക്കൻ കേരളത്തിലെ ഒരു സീറ്റായിരിക്കുമെന്ന് ഏഷ്യാനെറ്റ് AZ survey ഫലം വ്യക്തമാക്കുന്നു. എന്തുതന്നെയായാലും UDFന് വൻ മുന്നേറ്റം പ്രവചിക്കുന്ന സർവേ കേരളത്തിലെ പല ഗ്രാമങ്ങളിലും ഫെബ്രുവരി ആദ്യവാരത്തിൽ നേരിട്ട് ചെന്ന് വളരെ ശാസ്ത്രീയമായി സ്വരൂപിച്ചതാണ് എന്ന് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കുന്നു. കേരളം ഇപ്പോഴും കൂടുതൽ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ നേതാവ് Oommen Chandy തന്നെയാണെന്നും സർവേയിൽ പറയുന്നു. വർഗീയതയെ എന്നും അകറ്റി നിർത്താറുള്ള കേരളം Rahul Gandhi യുടെ നേതൃത്വത്തിലുള്ള മതേതര സർക്കാരിനായി കാത്തിരിക്കുന്നു എന്നതാണ് സർവേ ഫലം നൽകുന്ന സൂചന.